ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇത് രാവിലെ എണീച്ചപ്പോൾ നല്ല മഴയുണ്ട്. അപ്പോൾ എന്താണ് എല്ലാവർക്കും അവിടെ മഴയില്ലേ? അപ്പോൾ ഇതേ മഴ പെയ്തപ്പോൾ റോട്ടിൽ നിന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾ ഓടി വന്നാട്ടോ. അവരിതേ കറങ്ങാൻ വേണ്ടി പോയതാണ്. പക്ഷേ മഴ പെയ്യണുണ്ടപ്പോൾ ഓടി വന്നതാണ് ആ കാണുന്നത്. ഗേറ്റിൻ്റെ അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരെ അടുക്കളയിലേക്ക് പോയിട്ട് ഞാൻ ദേ ചായ ഇങ്ങനെ കാച്ചി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് കുടിക്കാനല്ല കേട്ടോ, നമ്മുടെ മൈലാഞ്ചി കൂട്ടാനായിരുന്നു. ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മൈലാഞ്ചി തലയിലിടാറുണ്ട്. അപ്പോൾ ഇങ്ങനെ താരനൊന്നും വരൂല ഇങ്ങനെ മൈലാഞ്ചിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ. അപ്പോൾ മുടിക്കും നല്ലതാണ്. അപ്പോൾ ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മൈലാഞ്ചിയൊക്കെ ഇടാറുണ്ട്. അപ്പോൾ അതൊന്ന് കൂട്ടി വെക്കണേണ്. കുറച്ചൊരിത് കൂട്ടി വെച്ചിട്ടാണ് ഞാൻ തലയിലിടാറ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ വാപ്പ പോയിട്ടൊക്കെ കപ്പ മേടിച്ച് കൊണ്ടുവന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചൊന്ന് പാൽക്കപ്പ ഉണ്ടാക്കാമെന്ന്, കുറേ ആയിട്ട് ആഗ്രഹിക്കണ പാൽക്കപ്പ ഉണ്ടാക്കണമെന്ന്. അപ്പോൾ ഇശലും പറഞ്ഞു ഉമ്മി പാൽക്കപ്പ ഉണ്ടാക്കുന്നു. അപ്പോൾ എന്തായാലും ചിക്കൻ ഇരിപ്പുണ്ട്, ചിക്കൻ കറിയും പാൽക്കപ്പ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഇതേ കുറച്ച് ഇടിയപ്പം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് കപ്പയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും കുറച്ച് ഇടിയപ്പം കൂടെ ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം നേരിയ തിരയാണ് ഞാൻ ഉണ്ടാക്കണത്. കാരണം ഞാൻ ഇടയ്ക്ക് വലിയ തിരേൻ്റെയാണ് എടുത്തത്. അപ്പം ഇശൽ പറഞ്ഞ് ഇശലിന് നേരിയത് മതിയെന്ന് പറഞ്ഞിട്ട് ഞാൻ നേരിയതാണ് ഇങ്ങനെ ഉണ്ടാക്കണത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ കപ്പ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കപ്പ നല്ല പോലെ വെന്തിട്ടുണ്ട്. എനിക്കിങ്ങനെ വേകണം കേട്ടോ. ഇങ്ങനെ കപ്പ ഇങ്ങനെ വെറുതെ കിടക്കണ എനിക്കിഷ്ടമല്ല. അതായത് ഇങ്ങനെ നല്ല വെന്തലിയണം. എനിക്ക് എന്ത് സാധനം അതിങ്ങനെ വെന്തലിയണം, അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതേ കപ്പ വെന്തതിന് ശേഷം ഞാൻ ഉള്ളിയും പച്ചമുളകും കൂടെ ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. സാധാരണ പച്ചമുളകാണ് കേട്ടോ, കാന്താരിയാണെങ്കിൽ അത് ഇട്ടാൽ മതി, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കാന്താരി ഇട്ടിട്ടുണ്ടെങ്കിൽ. പിന്നെ അതിൻ്റെ അകത്തേക്ക് ഇതേ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇത് ഒന്നാം പാലോ രണ്ടാം പാലോ ഒന്നും വേണ്ട കേട്ടോ, നല്ല കട്ടിയുള്ള പാലെടുത്താൽ മതി. അപ്പോൾ ഇത് നല്ല കട്ടിയുള്ള പാലെടുത്തിട്ടുണ്ട്. ഞാൻ അതിലേക്ക് ഒഴിച്ച് ഞാൻ ഗ്യാസൊക്കെ ഓണാക്കിയിട്ടുണ്ട്. ഇനി ഇത് അതിൽ കിടന്നിട്ട് നല്ലപോലെ ഒന്ന് കുറുകി വരണം. അപ്പോൾ ഞാൻ ഇന്നേ വരെയും പാൽക്കപ്പ കഴിച്ചിട്ടില്ല. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കണത്. ഇത് പായി വരുമ്പോൾ നമുക്കറിയാം എങ്ങനെയാവുമെന്ന് എനിക്കറിയില്ല അതിൻ്റെ രുചിയൊക്കെ. അപ്പോൾ ഇതേ നല്ല കട്ടിക്ക് നല്ല പാലൊഴിച്ച് അതിൽ കിടന്ന് ഉപ്പൊക്കെ കറക്റ്റാണ്, കുറുകി വന്നെയാണ്. അപ്പോൾ ഇതേ കണ്ട എൻ്റെ പാൽക്കപ്പ ഇവിടെ കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ തന്നെ നല്ല സ്മെല്ല് എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് മനസ്സിലായി നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കുമെന്ന്. കാരണം ഇപ്പോൾ കുറേ പേര് ഞാൻ ഇൻസ്റ്റയിലൊക്കെ റീൽസ് കണ്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കുറേ പേര് കഴിക്കണൊക്കെ. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ദേ ഇനി ഇത് താളിച്ചാൽ മതി. അപ്പോൾ ഉള്ളി താളിക്കണേ, ഇനി കടുക് പൊട്ടിക്കണം, ഉള്ളി താളിക്കണം, വറ്റൽമുളകൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിരിക്കുമല്ലോ. ഇതിൻ്റെ സ്മെല്ലൊക്കെ എന്ന് പറയുമ്പോൾ നല്ലൊരു സ്മെല്ലായിരിക്കുമല്ലോ മറ്റേ ഉള്ളി താളിച്ചതും വറ്റൽമുളകും. അപ്പോൾ ഇങ്ങനെ വറ്റൽമുളക് താളിക്കണ ഇശലിന് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഇശൽ ആ വറ്റൽമുളക് കടിച്ചു നോട്ടാ. ഒരിടക്ക് അവൾ കഴിക്കാറില്ല, പക്ഷെ ഒരു വട്ടം കഴിച്ച് കഴിഞ്ഞാൽ അവൾക്ക് ഇഷ്ടപ്പെട്ട പിന്നെ ഇടയ്ക്കിടയ്ക്ക് അവൾക്ക് ഇങ്ങനെ കിട്ടണം ഈ സാധനം. അപ്പോൾ ഇതെല്ലാം താളിച്ചിട്ട് ഞാൻ ഇതിലേക്ക് ഒഴിക്കണേണ്. അപ്പോൾ ഇത് നമ്മളിത് ഇങ്ങനെ ഒഴിച്ച ഉടനെ തന്നെയല്ലേ നമ്മൾ വേഗം തന്നെ ഇത് മൂടി വെക്കണം കേട്ടോ. കാരണം ആ സ്മെല്ല് അതിൽ കിടന്ന് തന്നെ ആവണം. ഒരിക്കലും ആ പുറത്ത് നമ്മൾ ഇങ്ങനെ നിട്ടിപ്പോൾ ചിലപ്പോൾ ഇങ്ങനെ തുറന്ന് വെക്കൂല, അപ്പോൾ പുറത്തേക്ക് പോകരുത്, വേഗം തന്നെ മൂടി വെക്കണം. അപ്പോൾ ഉള്ളിൽ കിടന്നിട്ട് അതിൻ്റെ ആ സ്മെല്ലും ആ മുളകിൻ്റെ അതൊക്കെ കിടന്ന് അതിൽ കിടന്ന് ഇതാവണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ എൻ്റെ ചിക്കൻ കറിയും ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. ചിക്കൻ കറിയൊക്കെ ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ചിക്കൻ കറിയും ആയി. അപ്പോൾ ഇത് ഇശൽ കഴിക്കാൻ വേണ്ടി പോണേണ്. അപ്പോൾ ഇശലത് ഒരു പൊറോട്ട, അത് ഇന്നലെ ഞങ്ങൾ മേടിച്ച പൊറോട്ടേന്റെ ബാക്കിയാണ് കേട്ടോ. അപ്പോൾ അത് കഴിക്കണേണ്. അപ്പോൾ ഇശലത് ഫസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കണേണ്. അപ്പോൾ ഇശലിന്റെ എക്സ്പ്രഷനൊക്കെ കണ്ടിട്ട് ഞാൻ വിചാരിച്ചു അയ്യോ പോയി എന്ന് വിചാരിച്ച്. അപ്പോൾ ഇതേ കണ്ടില്ലേ കൊള്ളാന്ന് പറഞ്ഞിട്ടൊരു എക്സ്പ്രഷൻ അവളുടെ സൂപ്പർ. കാരണം അവൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഓക്കെയാണ്. അപ്പോൾ ഞാനും ഇതേ ഒന്ന് ടേസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാനും ഇതേ കുറച്ച് ഇശലിന്റെ അടുത്ത് നിന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. അമ്മ പൊള്ളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഞാൻ ഇത്രയും വിചാരിച്ചില്ല, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ പാൽക്കപ്പ. എല്ലാവരും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പാൽക്കപ്പയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഇതൊരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ എടുത്തത്. അപ്പോൾ ആദ്യമായിട്ടൊക്കെ എന്റെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എന്നെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം എന്റെ ചാനൽ. അപ്പോൾ ഞാനിനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ എന്റെ പാൽക്കപ്പ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.